അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ പുതിയതായിട്ട് പരിചയപ്പെടുത്താം, പുതിയതായിട്ടല്ല, മുമ്പേ പരിചയപ്പെടുത്തിയിരുന്നു. ഇതേ സ്ഥലം തന്നെയാണ്, 10 ഏക്കറ. രണ്ടാമത് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. പിന്നെ പാലക്കാട് ജില്ലയിലെ കല്ലടിക്കോട് മീൻവല്ല എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. മീൻവല്ല റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡ്, അതായത് നല്ല എല്ലാ വണ്ടിയും പോകും, അത്രയും വലിയ ടാർ റോഡാണ്. ടാർ റോഡിൽ നിന്ന് ഒരു 150-200 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു 10 ഏക്കറ കിടക്കുന്നത്. എല്ലാ ടോറസ് വണ്ടി പോവും, അതിനുള്ള സൗകര്യമുണ്ട്. അവർ ഒരു ഏക്കറയ്ക്ക് 14 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. നെഗോഷ്യബിളാണ് ചെറുതായിട്ട്. ആദ്യം പറഞ്ഞു 14 ഉറുപ്പ്യ കിട്ടണം എന്നാണ് പറഞ്ഞിരുന്നത് ഏക്കറയ്ക്ക്. ഇപ്പോൾ ചെറുതായിട്ടൊരു മാറ്റം വരുത്തി കൊടുക്കാമെന്നാണ് പറയണത്. പാർട്ടിക്കാരുണ്ടെങ്കിൽ കൊണ്ടുവരാനാണ് പറയണത് ഓണറ്. അപ്പോൾ ചെറുതായിട്ടൊരു നെഗോഷ്യബിളാണ്. ചെറിയൊരു ചെരുവുണ്ട്. പിന്നെ അതിൽ റബ്ബർ 2000 റബ്ബറുണ്ട്, തൈകളാണ്, റബ്ബർ തൈകളാണ്. രണ്ട് വർഷത്തെ ഇതായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അത് ഇതാക്കാം. ഇനിയിപ്പോൾ മണ്ണ് കാര്യങ്ങൾ എടുക്കുന്ന അങ്ങനെ ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി മണ്ണെടുക്കാൻ പറ്റുന്നവർക്ക് മണ്ണെടുക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. പറമ്പാണ്, മൊത്തം പറമ്പാണ്. പിന്നെ തൊട്ടടുത്ത് കോഴി ഫാമുണ്ട്. ഫാം ചെയ്യുന്നവർക്കും പറ്റും, എന്ത് ഫാമിനും പറ്റും. പന്നി ഫാമോ കോഴി ഫാമോ പശുവിൻ്റെ ഫാമോ എന്ത് ഫാമിന് വേണമെങ്കിലും പറ്റും. പിന്നെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഓൾറെഡി ഇപ്പം അതിൽ വെള്ളത്തിൻ്റെ സൗകര്യമൊന്നുമില്ല, നമുക്ക് കുഴിച്ചാൽ വെള്ളം കിട്ടും. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്. വണ്ടി എല്ലാ വണ്ടിയും പോവും, അതിനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് കോഴി ഫാം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വെള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ട്, തൊട്ടടുത്താണത്. അതേമാതിരി താല്പര്യമുള്ളവർ വിളിക്കുക. പിന്നെ എല്ലാ സൗകര്യമുണ്ട്. പിന്നെ വിലയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, 14 ലക്ഷം ഉറുപ്പ്യാണ് പറയണത് ഏക്കറയ്ക്ക് കേട്ടോ. ഒരു ഏക്കറ 10 ഏക്കറയാണ് ടോട്ടൽ. ഒരു ഏക്കറയ്ക്ക് 14 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. നെഗോഷ്യബിളാണ് ചെറുതായിട്ട് കേട്ടോ. ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. Okay, bye.